വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം. തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം.
എന്താ കാര്യം?
വായനാ ദിനമാണ്.
ആ വായനാ ദിനം. ആ, എനിക്കൊരു സന്തോഷമുണ്ട്. അതെന്താന്ന് പറയട്ടെ? അതായത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇരിക്കുമ്പോ നമുക്ക് വലിയൊരു സമ്മാനം ആരെങ്കിലും തന്നാൽ അത് നമുക്ക് ഇഷ്ടപ്പെട്ട സമ്മാനമാണെങ്കിൽ നമുക്ക് ഇഷ്ടമുണ്ടാവോ? സന്തോഷം ഉണ്ടാവോ? ആ, അതുപോലെ ഒരു സന്തോഷമാണ് എനിക്ക്. എന്താണെന്നറിയോ? ഇ- ഇവിടെ വരാനായിട്ട് വേറൊരു വലിയ സാഹിത്യകാരനെയാണ് ഇവര് വിളിച്ചിരുന്നത്. അപ്പോ ആ സാറിന് വരാനായിട്ട് പെട്ടെന്ന് ബുദ്ധിമുട്ടായപ്പോ എന്നോട് അച്ഛൻ വിളിച്ച് ഇന്നലെ ചോദിച്ചു, ഇവിടെ ഒന്ന് വരാമോ എന്ന്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എനിക്ക് നിങ്ങളുടെ അടുത്ത് വരാൻ വലിയ ഇഷ്ടമായിരുന്നു. കുറെ നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നാണ് നിങ്ങളുടെ സ്കൂളിൽ വരണമെന്ന് കേട്ടോ. അപ്പോ ആ സാറ് വരാതിരുന്നതുകൊണ്ട് എനിക്ക് വരാൻ പറ്റി. അതൊരു അപ്രതീക്ഷിതമായ ഒരു സന്തോഷമായിരുന്നു എനിക്ക്. നമുക്ക് പ്രതീക്ഷിക്കാതെ ചില കാര്യങ്ങൾ കിട്ടുമ്പോ അതായിരിക്കും ചിലപ്പോ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ പറ്റിയതിൽ ഒരു വലിയ സന്തോഷം കേട്ടോ. അപ്പോ മഴ പെയ്തു തുടങ്ങിയല്ലോ. ഞാൻ വന്നപ്പോ മഴയില്ലായിരുന്നു. ഈ എല്ലാ വായനാ ദിനത്തിനും മഴയുണ്ടാവും ഇല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്താ കാര്യം എന്ന് വെച്ചാല് ഈ ജൂൺ മാസം സാധാരണ നമ്മുടെ മഴക്കാലാണ്. പക്ഷെ ചില സമയത്ത് ജൂണിൽ മഴ ഉണ്ടാവാറുമില്ല. പക്ഷെ വായനാ ദിനവും മഴയും തമ്മിലൊരു ബന്ധമുണ്ട്. എനിക്ക് അങ്ങനെ തോന്നാറ്. എന്താണ്, മഴ നനയാൻ എല്ലാവർക്കും ഇഷ്ടമാണോ? ഇഷ്ടമാണ്. പക്ഷെ വീട്ടുകാർ സമ്മതിക്കോ? സമ്മതിക്കില്ല, പനി വരുന്നറിയാം. പക്ഷെ നമുക്കൊക്കെ ഇഷ്ടമാണ് അല്ലേ? അപ്പൊ മഴ നനയുമ്പോ ഒരു സന്തോഷമില്ലേ? ആ, ആകെ നനയും, പിന്നെ മനസ്സിലൊരു കുളിർമ ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മുടെ മനസ്സിലും ശരീരത്തിലും ആത്മാവിലും ഒക്കെ സന്തോഷം നൽകുന്ന ഒരു സാധനമാണ് മഴ. ഒരു അല്ല ഒരു ആ, പ്രതിഭാസമാണ് മഴ അല്ലെ? അതുപോലെ തന്നെയാണ് വായന. വായിക്കുമ്പോ സന്തോഷമുണ്ടോ? എന്തൊക്കെ വായിക്കാറ്? എന്തൊക്കെ വായിക്കാറ്? കഥ. ആഹാ, ആരാ നോവൽ വായിക്കുന്ന ആള്? ഒന്ന് എണീറ്റേ. ആ, മിടുക്കൻ. അപ്പൊ നോവൽ വായിക്കും, പിന്നെ എന്തൊക്കെ വായിക്കും? ആ, ഒരാളും കൂടി ഉണ്ട്. ഏ, കവിത വായിക്കും, കഥ വായിക്കും, അത്രേ ഉള്ളോ? നാടകം ആ ആ നമുക്ക് പഠിക്കാനുള്ള പാഠങ്ങൾ വായിക്കും. പിന്നെ ശാസ്ത്ര പുസ്തകങ്ങൾ വായിക്കാറുണ്ടോ? സയൻസ് ഉണ്ട്. അപ്പൊ വായനയുടെ ലോകം അല്ലെങ്കിൽ പലതരം വായനകൾ, പലതരം പുസ്തകങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ സാഹിത്യത്തിൽ പെട്ടതാണ് കഥ, കവിത, നാടകം, അല്ലെ? ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ ശാസ്ത്ര പുസ്തകങ്ങൾ, പിന്നെ പത്രം, അതൊരു വായനയല്ലേ? എന്താ പത്രത്തിൽ എന്താ വായിക്കണേ? പത്രം വായിക്കാറുണ്ടോ ആരേലും? പത്രം വായിക്കാറുണ്ടോ? എന്താ വായിക്കാ? ന്യൂസ്. ന്യൂസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ചുറ്റും നടക്കുന്ന ക- ആ അതെ, വാർത്ത. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്നു, അല്ലെ? നമ്മുടെ നാട്ടിൽ എന്ത് നടക്കുന്നു എന്ന് അറിയണോ? മറ്റുള്ളവർക്ക് സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. വിമാന ദുരന്തത്തെ കുറിച്ച് കേട്ടില്ലേ? വായിച്ചില്ലേ? ഏ ഒരു വിമാനം കത്തിയത് വായിച്ചിരുന്നോ? പിന്നെ ഇപ്പൊ ഒരു യുദ്ധം നടക്കുന്നുണ്ടല്ലോ, അതെന്താ? ആര് തമ്മിലാ? ആ മിടുക്കന്മാർ, ഇറാനും ഇ- ഇസ്രായേലും തമ്മിലല്ലേ? ആ ആ പിന്നെ ആ പറഞ്ഞോളൂ.
ടീച്ചറെ, പലസ്തീനുണ്ട്.
ആ പലസ്തീനുണ്ട്. അതായത് ആദ്യം ആ ഹമാസും ഇസ്രായേലും തമ്മിലാ തുടങ്ങിയ കേട്ടോ. ഇവരൊക്കെ നല്ല വായനക്കാരട്ടോ, നമ്മളെക്കാളും ബെറ്റർ. ഞാനേ ഞാൻ വലിയ കുട്ടികളെ, ഈ ചേച്ചിമാരുടെയൊക്കെ അത്രയുള്ള കുട്ടികളെയൊക്കെ പഠിപ്പിക്കണേ. അവരോട് ചോദിച്ച് ഇങ്ങനെയൊന്നും ഉത്തരം കിട്ടാറില്ല, അവര് പത്രം വായിക്കില്ല. അപ്പൊ ശരിയല്ലേ? ഈ ചേച്ചിമാരോട് ഇപ്പൊ ചോദിച്ചാൽ അവര് പറയത്തില്ല. അപ്പൊ നിങ്ങൾ അവരെക്കാളൊക്കെ മിടുക്കന്മാരും മിടുക്കികളുമാണ് കേട്ടോ. അപ്പൊ വായനയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? നമുക്ക് നമ്മള് ചുറ്റുമുള്ള കാര്യങ്ങൾ അറിയുന്നു, എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് അറിയുന്നു. പിന്നെ കഥ കവിതയൊക്കെ വായിക്കുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ? സന്തോഷം അല്ലാതെ എന്താ കിട്ടുക? ഈ കഥ കവിതയിലൂടെയൊക്കെ അറിവ് കിട്ടുന്നു. ആ മിടുക്കൻ. പിന്നെ നമ്മൾ മറ്റു ആളുകളെ കുറിച്ച്, പ്രത്യേകിച്ച് വേദനിക്കുന്ന ആളുകളെ കുറിച്ച് അല്ലെ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കും. അപ്പൊ ആ അപ്പൊ നമുക്ക് അവര് നമുക്ക് അവരോട് എന്ത് തോന്നും? അവരോട് സിമ്പതി തോന്നില്ലേ? അവരെ സഹായിക്കണം എന്ന് തോന്നില്ലേ? ആ പിന്നെ യുദ്ധമൊക്കെ വരുമ്പോ യുദ്ധത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകളുടെ കാര്യങ്ങൾ, അവരുടെ വേദനകൾ, എത്രയോ കുട്ടികൾ അച്ഛനമ്മനെ നഷ്ടപ്പെടുന്നു അല്ലേ? കുട്ടികൾ ആശുപത്രികളിലാവുന്നു, എത്രയോ കുട്ടികൾ മരിച്ചു. ഇന്നലെ ഞാൻ ടി വിയിൽ കണ്ടിരുന്നു, ഇറാനിൽ മരിച്ച കുട്ടികളുടെ ആ, പടം നമ്മുടെ എംബസിയിലെ, ഡൽഹിയിലെ ഇറാൻ എംബസി ഇങ്ങനെ പുറത്തു വിട്ടിരിക്കണോ. നമ്മളെ പോലെയുള്ള നിങ്ങളെ പോലെയുള്ള കുട്ടികളാണ് മരിച്ചു വീഴുന്നത് യുദ്ധത്തിൽ അല്ലെ? അപ്പൊ നമ്മൾ മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുന്നു. മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കിയിട്ട് യുദ്ധം പോലെയുള്ള കാര്യങ്ങൾ നിർത്തണമെന്ന് നമുക്ക് മനസ്സിലാകുന്നു അല്ലെ? അതുപോലെ പ്രകൃതിയോട് നമ്മൾ ചെയ്യുന്ന ചില ക്രൂരതകൾ മൂലം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്നതും പ്രകൃതിയെ നശിപ്പിക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ അറിയുന്നു. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കും? മറ്റുള്ള അതൊരു സന്ദേശം തരും നമുക്ക്, എന്താ? പ്രകൃതിയെ നമ്മൾ ഉപദ്രവിക്കരുത് അല്ലെ? അപ്പൊ പ്രകൃതിക്ക് വേണ്ടി നിൽക്കണം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അങ്ങനെ നമുക്ക് വിജ്ഞാനം മാത്രമല്ല ജ്ഞാനം തരുന്നു അല്ലെ? വിജ്ഞാനം ജ്ഞാനം തമ്മിൽ വ്യത്യാസം ഉണ്ടോ? നിങ്ങൾ മലയാളം മീഡിയമാണോ ഇംഗ്ലീഷ് മീഡിയമാണോ?
രണ്ടുണ്ട്. ആ ഈ എന്താണ് അറിവ്? വെറുതെ അറിവ് ജ്ഞാനം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അതായത് അറിവിൽ നിന്ന് കുറേയും കൂടെ നമ്മൾ വലിയൊരു തലത്തിലേക്ക്, മനസ്സിലാക്കുന്ന ഒരു തലത്തിലേക്ക് എത്തുമ്പോഴാണ് അതിനെ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോ വിജ്ഞാനവും ജ്ഞാനവും കിട്ടുന്നത് നമുക്ക് വായനയിൽ നിന്നാ. ഇനി ഞാൻ എൻ്റെ ഒരു അനുഭവം പറയട്ടെ. ഞാൻ നിങ്ങളെപ്പോലെ ചെറുതായിരുന്നപ്പോ എൻ്റെ അപ്പച്ചൻ, അതായത് എൻ്റെ ഫാദർ ഒരു അധ്യാപകനായിരുന്നു ഒരു സ്കൂളിൽ കേട്ടോ. അപ്പോ അപ്പച്ചൻ ഭയങ്കര വായനക്കാരനാണ്, സാഹിത്യമൊക്കെ ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ എനിക്ക് എപ്പോഴും കഥകൾ പറഞ്ഞു തരും. ഷേക്സ്പിയർ. ഞാൻ ഇംഗ്ലീഷ് സാഹിത്യമാണ് പഠിച്ചത്, പിന്നെ ഇംഗ്ലീഷ് ടീച്ചറായിട്ടാണ് കോളേജിൽ വർക്ക് ചെയ്തത്, ഇപ്പോഴാണ് പ്രിൻസിപ്പളായത്. അപ്പോൾ ഈ ചെറുപ്പത്തിലേ തുടങ്ങി അപ്പച്ചൻ ഇങ്ങനെ ഷേക്സ്പിയറിന്റെ നാടകങ്ങൾ പറയും. പിന്നെ ഇംഗ്ലീഷ് സാഹിത്യത്തിലെ വലിയ വലിയ തോമസ് ഹാർഡി എന്നൊക്കെ പറഞ്ഞ എഴുത്തുകാരന്റെ, അതുപോലെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ഈ ജീൻ വാൽജീന്റെ ഒക്കെ കഥ കേട്ടിട്ടുണ്ടോ? പാവങ്ങൾ എന്നൊക്കെ പറഞ്ഞ വിക്ടർ ഹ്യൂഗോയുടെ അങ്ങനെ കഥകൾ പറഞ്ഞുതരാം. അപ്പൊ എനിക്ക് ഇതിനോട് ഭയങ്കര ആഗ്രഹം വന്നു. അപ്പൊ അപ്പച്ചൻ എല്ലാ ദിവസവും ലൈബ്രറിയിൽ നിന്ന് പുതിയ പുതിയ പുസ്തകങ്ങൾ കൊണ്ടുവരും. ഞാൻ ഒരു മലയാളം മീഡിയം സ്കൂളിലാണ് പഠിച്ചത്, അതായത് ഒരു നാട്ടിൻ പുറത്തെ ഒരു സാധാരണ സ്കൂളില്. അപ്പൊ അന്ന് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ല. അതുകൊണ്ട് ഈ ക്ലാസിക്കൽ പുസ്തകങ്ങളുടെയൊക്കെ പരിഭാഷ മലയാളത്തിലെ ട്രാൻസ്ലേഷൻ ചെറിയ പുസ്തകങ്ങൾ കൊണ്ടുവരും. ഇത് ഞാൻ എന്നും എന്നും ഇങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കും. ഒരു എട്ടാം ക്ലാസ്സൊക്കെ ആയപ്പോഴേക്കും ഞാൻ ഇംഗ്ലീഷിലെ പ്രധാനപ്പെട്ട നോവലും അങ്ങനെയുള്ളതൊക്കെ വായിച്ചിട്ടുണ്ട്. അതൊക്കെ മലയാളത്തിലാണ് വായിച്ചത്. പിന്നീടാണ് ഞാൻ പഠിക്കാനൊക്കെ പോയപ്പോൾ അത് ഇംഗ്ലീഷിൽ വായിച്ചത്. അപ്പൊ ആദ്യം ഞാൻ ഇങ്ങനെ ചെറിയ പുസ്തകങ്ങൾ വായിച്ചു. പിന്നെ അന്ന് പൂമ്പാറ്റ ബാലരമ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഞങ്ങളൊക്കെ ചെറുതായിരുന്നപ്പോൾ ഉള്ളതാണ് അതൊക്കെ. നിങ്ങൾക്കിപ്പോ വേറെ വേറെ കാര്യങ്ങളാണ്. അപ്പൊ പൂമ്പാറ്റ ബാലരമ, പിന്നെ അമർ ചിത്രകഥ എന്ന് പറഞ്ഞിട്ട് ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ആളുകളുടെ ജീവചരിത്രം, ഇതൊക്കെ നമുക്ക് എനിക്ക് വായിക്കാൻ കൊണ്ടുവരായിരുന്നു. പിന്നെ വലുതായപ്പോ ഞാൻ കുറെ കൂടെ വലിയ വലിയ വായനകളിലേക്ക് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനൊരു ടീച്ചറായതും ഇംഗ്ലീഷ് സാഹിത്യം എടുത്ത് പഠിച്ച് അതിൽ പി എച്ച് ഡി എടുത്തു, പിന്നെ ഇപ്പൊ പി എച്ച് ഡി കുട്ടികളെ ഞാൻ ഗൈഡ് ചെയ്യുന്നു. ഇതൊക്കെ എന്നെ സഹായിച്ചത് ഞാൻ കോളേജിലും സ്കൂളിലും പഠിച്ച പാഠപുസ്തകങ്ങൾ മാത്രമല്ല, പിന്നെന്താ ഞാൻ ഇഷ്ടപ്പെട്ട് കൂടുതൽ കൂടുതൽ വേറെ പുസ്തകങ്ങളൊക്കെ എടുത്ത് വായിച്ച് ആ വായനയാണ് എന്നെ ഞാനാക്കിയത്. അപ്പൊ നേരത്തെ ടീച്ചർ കുഞ്ഞുണ്ണി മാഷിന്റെ കവിത പറഞ്ഞു അല്ലെ? അതുപോലെ നമ്മൾ ആ വായനയിലൂടെയാണ് നമ്മളെ കണ്ടെത്തുന്നത്. നമ്മൾ നമ്മളുടെ ഇഷ്ടങ്ങൾ കണ്ടെത്തി നമ്മളുടെ അത് വികസിപ്പിച്ചൊക്കെ വരികയും നമ്മൾ അങ്ങനെയുള്ള മേഖലയിലേക്ക് കടക്കുകയും ചെയ്യുന്നു. അതിനപ്പുറം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു മനുഷ്യ വ്യക്തിയാകുന്നു. ഞാൻ വിശ്വസിക്കുന്നത് ഞാനൊരു നല്ല മനുഷ്യ വ്യക്തി ആയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ വായനയിലൂടെയാണ്. നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ യുദ്ധത്തിലൊക്കെ കഷ്ടപ്പെടുന്ന കുട്ടികളെ കുറിച്ചൊക്കെ പുസ്തകങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്, നോവലുകൾ എഴുതപ്പെട്ടിട്ടുണ്ട്, കവിതകൾ എഴുതപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണുമ്പോൾ അവരോ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ തോന്നും. പാവപ്പെട്ടവരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെ, പിന്നെ ബുദ്ധിമുട്ടുന്ന മനുഷ്യരെ കുറിച്ച്, രോഗങ്ങളിൽ കഷ്ടപ്പെടുന്നവരെ കുറിച്ച്, ദുരന്തത്തിൽപ്പെടുന്നവരെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കും. അങ്ങനെ നമുക്ക് നമ്മുടെ മനസ്സ് വലുതാവും, നമ്മൾ കുറെ കൂടി നല്ല മനുഷ്യരാകും. ഇതൊക്കെയാണ് വായനയുടെ പ്രത്യേക പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതുകൂടാതെ നമ്മുടെ ഭാവന വലുതാവും അല്ലെ? നിങ്ങളിപ്പോ ഒരു കഥ വായിക്കുകയാണ്. കഥ വായിക്കുമ്പോൾ നമുക്ക് ആ, അതിലെ ചില കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ മനസ്സിൽ ഒരു ഭാവനയിൽ തെളിയും, ഒരു വിഷ്വലൈസ് ചെയ്യാനുള്ള കഴിവുണ്ടാവും അല്ലേ? നമ്മളൊരു കഥ വായിക്കുമ്പോ ആ കഥയിലെ ആളുകളെ നമുക്കൊരു രൂപം മനസ്സിൽ വരില്ലേ? വരുമോ? അല്ലെങ്കിൽ നമ്മളൊരു കാടിനെ കുറിച്ചുള്ള ഒരു പുസ്തകം വായിക്കുന്നു, കാട് എങ്ങനെയാണ്, ആ, അതൊക്കെ മനസ്സിലാവില്ലേ നമുക്ക്? നമ്മുടെ ഭാവനയിൽ വരില്ലേ? വരുമോ? വരും. ആ പിന്നെ അതുപോലെ ഒരാള് ആ, മറ്റൊരാളോട് കാരുണ്യം കാണിക്കുന്ന ഒരു കഥ നമ്മൾ വായിക്കുമ്പോ നമുക്കും തോന്നും ആ അങ്ങനെ കരുണയുള്ള ആളാവണം എന്നൊക്കെ. അപ്പോൾ നമ്മുടെ ഭാവനേനെ, നമ്മുടെ മനസ്സിലെ നന്മേനെയൊക്കെ ആ, കുറേം കൂടി ആ, ദീപ്തമാക്കാൻ അല്ലെങ്കിൽ കുറേം കൂടെ നന്നായിട്ട് ഡെവലപ്പ് ചെയ്യാനായിട്ട് നമ്മൾ വായന സഹായിക്കും. പിന്നെ ഞാൻ നിങ്ങളുടെ അച്ഛൻ എനിക്ക് അയച്ചു തന്നു നിങ്ങളുടെ ആ പോസ്റ്റർ ഒരു ഇതുപോലെ ബ്രോഷർ പോലെ, അതിൽ പറയുന്നുണ്ട് കാണാത്ത കാര്യങ്ങൾ കാണിച്ചു തരികയും കേൾക്കാത്ത ശബ്ദങ്ങൾ കേൾപ്പിച്ച് തരികയും ചെയ്യുന്നതാണ് സാഹിത്യം. ശരിയാണോ? കാരണം എന്താണ്, വാക്കുകളിലൂടെ കവികളും അല്ലെങ്കിൽ നോവലിസ്റ്റുകളൊക്കെ ചില കാര്യങ്ങൾ എഴുതുമ്പോ നമ്മളിപ്പം യൂറോപ്പിലൊരു കഥയായിരിക്കാം, നമ്മൾ യൂറോപ്പിൽ പോയിട്ടില്ല, അതുപോലെ അവിടുത്തെ ആളുകളെ കണ്ടിട്ടില്ല, അവരുടെ രീതികൾ അറിയില്ല, സംസ്കാരം അറിയില്ല. പക്ഷെ ഇതൊക്കെ നമുക്ക് വായിക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റുന്നു അല്ലെ? നമ്മൾ കണ്ടിട്ടില്ലാത്ത മനുഷ്യരെ കാണാൻ സാധിക്കുന്നു, ഒരിക്കലും ജീവിച്ചിട്ടില്ലാത്ത മനുഷ്യരെ കാണാൻ സാധിക്കുന്നു. പിന്നെ ചിലരുടെ ജീവചരിത്രം നമ്മൾ വായിക്കില്ല. എന്താണ് ജീവചരിത്രം? ആ ഒരാളുടെ ജീവിതത്തെ കുറിച്ച് എഴുതുന്നത് ആത്മകഥയുണ്ട്, അത് അവരെ കുറിച്ച് തന്നെ അവരെഴുതുന്നത്, മറ്റത് വേറെ ആളുകൾ. അപ്പൊ മഹാത്മാഗാന്ധിയെ കുറിച്ച് അല്ലെങ്കിൽ നെൽസൺ മണ്ടേലയുടെ ഒക്കെ ആത്മകഥ അവർ രണ്ടുപേരുടെയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വായിക്കുമ്പോൾ അവരെങ്ങനെ ജീവിച്ചേ, അവരുടെ അവർ ജീവിതത്തിൽ പുലർത്തിയ മൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ മനസ്സിലാവുന്നു. പിന്നെ ചിലർ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നുപോയത്. ഇപ്പൊ നമ്മുടെ ആ, പഴയ അമേരിക്കൻ പ്രസിഡന്റ് ഉണ്ട് എബ്രഹാം ലിങ്കൺ എന്നൊക്കെ പറഞ്ഞ ആള് വളരെ ദാരിദ്ര്യത്തിൽ ജീവിച്ച ആളാ. പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടും പഠിക്കാനൊന്നും പറ്റിയില്ല. അയാൾ വഴിവിളക്കില്ലേ, നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റിന്റെ അടി പോയിരുന്നിട്ടാണ് വായിക്കുന്നത്. വായനയോട് ഭയങ്കര താല്പര്യമായിരുന്നു. അങ്ങനെ ബുദ്ധിമുട്ടുകളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ആയത്. അതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര പ്രചോദനമല്ലേ? ജീവിതത്തിലെ വെല്ലുവിളികളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിനെയൊക്കെ തരണം ചെയ്യാൻ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടും. അപ്പോൾ അങ്ങനെ കുറെ കാര്യങ്ങൾ കിട്ടുന്നു. അപ്പോൾ നന്മകളെ കുറിച്ച് നമുക്ക് മനസ്സിലാവുന്നു, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാകുന്നു, പിന്നെ പ്രതിസന്ധികളെ തരണം ചെയ്യൽ, അങ്ങനെ ഒരുപാട് നന്മകൾ നമുക്ക് വായനയിലൂടെ കിട്ടും. അപ്പോ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. ഞങ്ങളൊക്കെ ആകെ പുസ്തകങ്ങൾ മാത്രമേ വായിച്ചിട്ടുള്ളൂ. നിങ്ങൾക്കൊക്കെ ഡിജിറ്റൽ ആയിട്ടുള്ള കുറെ പ്ലാറ്റ്ഫോമുകളുണ്ട്, പിന്നെ ആപ്പുകളുണ്ട്. ഇവർക്ക് അതൊക്കെ ഉപയോഗിക്കാറുണ്ടോ അച്ഛാ? ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് ഇവർക്കുള്ള ഈ വിഷ്വലി ചാലഞ്ച്ഡിനുള്ളതൊക്കെ. അപ്പൊ അങ്ങനത്തെ നമ്മുടെ ഈ ടെക്നോളജി കാരണം നമുക്ക് ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങളുണ്ട്. അതൊക്കെ വെച്ച് നിങ്ങളുടെ വായന ഞങ്ങളെ പോലെയുള്ള കാലത്ത് വായിച്ചവരെക്കാളും ഒക്കെ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നു. പിന്നെ ചില ആപ്പുകളിലൊക്കെ വായിച്ച് ഓഡിബിൾ അല്ലേ, ആ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വായിക്കണം. അത് പറഞ്ഞപ്പോഴാണ് എൻ്റെ രണ്ട് സ്റ്റുഡൻസ് ഇവിടെ, ഒരു സ്റ്റുഡന്റ് നിങ്ങൾക്ക് ഒരു ഡോക്ടർ റീ എന്ന് പറഞ്ഞ മഹാരാജാസിൽ പഠിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു ടീച്ചറുണ്ട്. ടീച്ചർ ഇവിടെ പഠിച്ചതാ വർഷങ്ങൾക്ക് മുന്നേ. ആ ടീച്ചർ അത് എൻ്റെ കോളേജിൽ വന്ന് പഠിച്ചു, ഡിഗ്രി പഠിച്ചു, പി ജി ഹൈദരാബാദ് എഫ് ബ്ലൂവിൽ പോയി പഠിച്ചു, പി എച്ച് ഡി എടുത്ത് ഇപ്പൊ മഹാരാജാസ് കോളേജിൽ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ആ കുട്ടി ഇപ്പൊ ഓർത്തു. അപ്പൊ നിങ്ങളെപ്പോലെ ഇതുപോലെ പഠിച്ച ചേച്ചിയാണ്, മനസ്സിലായോ? ആ ചേച്ചി ഇപ്പൊ എന്റെ പോലെ ഒരു ഇംഗ്ലീഷ് ടീച്ചറാ. ഓക്കെ, അപ്പൊ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് വായനയിലൂടെയൊക്കെയാണ് അവർ വളർന്നത്. അപ്പൊ നിങ്ങളും വായനയിലൂടെ വളരണം അല്ലെ? നേരത്തെ പറഞ്ഞ പോലെ വളയല്ല ചെയ്യേണ്ടത്, പിന്നെ എന്താ ചെയ്യണം? വിളയണം. അപ്പൊ വിളയണമെങ്കിൽ എന്ത് വേണം? വായിക്കണം. എന്താ വായിക്കേണ്ടത്? പാഠപുസ്തകങ്ങൾ മാത്രമാണോ? അല്ല, പിന്നെ എല്ലാം വായിക്കണം. നമ്മുടെ നമുക്ക് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും വായിക്കണം. ഓരോ വായന എന്തും ആവട്ടെ. ചിലപ്പോ നമ്മൾ ഈ എന്തെങ്കിലും, ഞങ്ങളൊക്കെ ചെറുതായിരിക്കുമ്പോൾ സാധനങ്ങളൊക്കെ പൊതിഞ്ഞുകൊണ്ടിരുന്നത് ഇങ്ങനെ പത്രം അങ്ങനെയുള്ള, ഇപ്പൊ അതൊന്നുമല്ല, പ്ലാസ്റ്റിക് ഒക്കെ കിട്ടുന്നത്, വലിയൊരു പ്രചോദനം കിട്ടുന്നത്. അപ്പൊ എന്ത് കണ്ടാലും നമ്മൾ വായിക്കണം. എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ, നല്ല പുസ്തകങ്ങൾ, നല്ല കണ്ടന്റ്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് ഡിജിറ്റൽ ലോകത്തെ കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡിജിറ്റൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കമ്പ്യൂട്ടറിന്റെ സഹായത്തോടു കൂടെ വായിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനെയൊക്കെ നിങ്ങൾ ഉപയോഗിക്കണം. എന്നിട്ട് വലിയ വായനക്കാരാവണം. വലിയ വായനക്കാരായാൽ എന്താവും? ജീവിതത്തിൽ വിജയമുണ്ടാവും, അതിലപ്പുറം നല്ല മനുഷ്യരാകും, അല്ലേ? പിന്നെ ഇവിടുത്തെ ടീച്ചർ ശ്രീജ ടീച്ചർ ഇവരുടെ കോളേജിൽ നിന്ന് ചെയ്തൊരു ഓഡിയോ ബുക്ക് നിങ്ങൾക്ക് തരാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ ഓഡിയോ ബുക്കിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കണം കേട്ടോ. അപ്പൊ അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇനിയും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ ചെയ്യും. അപ്പൊ നമുക്ക് പുതിയ കുറെ കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വായനാ ദിനത്തിന്റെ ആശംസകൾ നേരുന്നു. അതോടൊപ്പം എന്നെ ഇവിടെ വിളിച്ചതിൽ നിങ്ങൾക്ക് നിങ്ങൾ വിളിച്ചതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു. സത്യം പറഞ്ഞാൽ ഈ ഞാൻ പകരക്കാരിയായി വന്നത് മാത്രമല്ല, ശരിക്കും പത്തൊമ്പതാം തീയതി ഇന്ന് എനിക്ക് കോളേജിൽ ഗവേണിംഗ് ബോഡി ഉണ്ടായിരുന്നു. കോളേജിന്റെ ഏറ്റവും വലിയ ബോഡിയാണ്. അപ്പോൾ ആ ഗവേണിംഗ് ബോഡി മീറ്റിംഗ് പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നത്. പക്ഷെ കുറച്ച് സാങ്കേതിക കാരണങ്ങളുകൊണ്ട് അത് ക്യാൻസൽ ചെയ്തു. അതുകൊണ്ടാണ് എനിക്ക് വരാനും പറ്റിയത്. അപ്പൊ ഞാനിതൊരു ദൈവ നിയോഗമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ കൂടെ ആയിരിക്കാനും നിങ്ങളുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ എനിക്ക് സമയമുണ്ടെങ്കിൽ അതൊക്കെ കാണണമെന്നുണ്ട്. നിങ്ങളുടെ കലാപരിപാടികളൊക്കെ ആസ്വദിക്കാനും എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ എൻ്റെ സന്തോഷം രേഖപ്പെടുത്തുന്നു. അത് ദൈവത്തിന്റെ ഒരു നിയോഗമായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ ഇനി കൂടുതൽ വായിക്കണം കേട്ടോ, അല്ലേ? ഇനി ഒരു മാസം നിങ്ങൾ വായന മാസമായിട്ട് ആചരിക്കുമല്ലോ. അപ്പോൾ ഓരോരുത്തരും വിചാരിക്കണം, ഞാൻ ഇത്ര പുസ്തകം വായിക്കും, ഇത്ര കവിത വായിക്കും, ഇത്ര കഥ വായിക്കും, ഇഷ്ടമുള്ളതൊക്കെ വായിക്കണം കേട്ടോ. ഓക്കെ, അപ്പോ ഒരിക്കൽ കൂടി വായനാ ദിനത്തിന്റെ ആശംസകൾ നേരുന്നു. നന്ദി.